പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്ക് പ്രതികരണവുമായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്ന വാഗ്ദാനങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്ന് ഖാർഗെ പറഞ്ഞു കർണാടകയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം उन्होंने की और उनका नाम है उनका नाम कभी इतना पब्लिसिटी नहीं हुआ करे जितना तुम रोज उठते ही उनकी ही सूरत टीवी में देखना ऐसा कभी पंडित जवाहरलाल नेहरू ने नहीं किया और उन्होंने हमेशा लोगों को ये बोला कि तुम डेमोक्रेसी को जिंदा रखो जब तक डेमोक्रेसी को जिंदा नहीं रखेंगे तब तक इस देश में ठीक ढंग से ഉന്നയിക്കാന് വിഷയങ്ങളില്ലാത്തതുകൊണ്ടാണ് നരേന്ദ്രമോദി ഇത്തരം പ്രസ്താവനകള് നടത്തുന്നതെന്നും ഖാര്ഗെ പറഞ്ഞു